ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ജില്ലയിലെ പ്രതിഭകളെ Kasaragod ജില്ലാ പഞ്ചായത്ത് അനുമോദിച്ചു. ആസൂത്രണ സമിതി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി N A Nellikkunnu M L A ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഇത്തവണത്തെ സംസ്ഥാനതല സ്കൂൾ കായികമേളയിൽ ദേശീയ റെക്കോർഡ് ഉൾപ്പെടെ Kasaragod ജില്ലയ്ക്ക് നൂറ്റി ഇരുപത്തിയൊൻപത് മെഡലുകളാണ് ലഭിച്ചത്. ഈയൊരു അഭിമാന നേട്ടം സമ്മാനിച്ച കായിക പ്രതിഭകൾക്കായാണ് ജില്ലാ പഞ്ചായത്ത് അനുമോദനമൊരുക്കിയത്. അനുമോദന പരിപാടി N A Nellikkunnu M L A ഉദ്ഘാടനം ചെയ്തു. കായിക മേഖലയിൽ സംസ്ഥാനത്തിനാകെ മാതൃകയാകുന്ന കായിക പ്രതിഭകളുള്ള ജില്ലയാണ് കാസർഗോഡെന്നും ജില്ലയിലെ യുവത ഏറെ പ്രതീക്ഷ നൽകുന്നവരാണെന്നും എം എൽ എ പറഞ്ഞു.
നമ്മുടെ ജില്ലക്ക് ഇപ്പോൾ അഭിമാനമുണ്ടാക്കിയ, യശസ്സുണ്ടാക്കിയ എല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമ്മളൊക്കെ സങ്കടം Kasaragod പിന്നോക്കമാണ്, പിന്നോക്കമാണ് എന്നാണ്. ഏതെങ്കിലും ഒരു രോഗം പിടിപെട്ടാൽ മംഗലാപുരത്തേക്ക് പോകേണ്ടി വരുന്നു എന്നതുകൊണ്ട് നമ്മുടെ ജില്ല പിന്നോക്കമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷയായി. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അനുമോദന പ്രഭാഷണം നടത്തി. ജില്ലാ sports council president P Habeeb Rahman മുഖ്യപ്രഭാഷണം നടത്തി. കായിക താരങ്ങൾക്കുള്ള പുരസ്കാരങ്ങൾ എം എൽ എയും ജില്ലാ കലക്ടറും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സമ്മാനിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, കാഞ്ഞങ്ങാട് നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എം മനു, ഗീതാകൃഷ്ണൻ, ഡി പി സി സർക്കാർ നോമിനി സി രാമചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജാസ്മിന കബീർ, ഫാത്തിമത്ത് ഷംന, എം കമലാക്ഷി, ജമീല ഇബ്രാഹിം വറീത്ത, ജില്ലാ information officer M Madhusoodanan, D D ഓഫീസിലെ എ എ ഷൌക്കത്തലി, ജില്ലാ youth programme officer P C Sheelas തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson S N Saritha സ്വാഗതവും ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ശ്യാമലക്ഷ്മി നന്ദിയും പറഞ്ഞു. കായിക മേളയോടനുബന്ധിച്ച് ജില്ലാ പഞ്ചായത്ത് ഇത്തവണ താരങ്ങൾക്ക് മൂന്ന് ദിവസത്തെ പരിശീലനവും നൽകിയിരുന്നു. Inclusive athletics, inclusive football, yoga, taekwondo, judo, wrestling, athletics, boxing, power lifting, fencing, karate, swimming, വടംവലി, ഫുട്ബോൾ, കബഡി എന്നീ ഇനങ്ങളിലാണ് ജില്ലയ്ക്ക് മെഡലുകൾ ലഭിച്ചത്. നൂറ്റി എൺപത്തിമൂന്ന് വിദ്യാർത്ഥികളാണ് ജില്ലയ്ക്ക് ഈ നേട്ടം സമ്മാനിച്ചത്. News bureau, Kasaragod.